കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി കേരളത്തിലെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. കഴിഞ്ഞ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മന്ത്രിസ്ഥാനം, എം എൽ എ സ്ഥാനമൊക്കെ രാജിവെക്കേണ്ട സ്ഥിതിയുണ്ടായി. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് മന്ത്രിസ്ഥാനത്ത് നിന്നും നൽകുകയും അതിനുശേഷം സ്പീക്കർക്ക് എം എൽ എ സ്ഥാനവും രാജിവെച്ചു കൊണ്ടുള്ള കത്ത് നൽകിയതാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പരമാവധി നിർവഹിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയാണ് ഈ വകുപ്പിൻ്റെ പ്രവർത്തനം. അപ്പോൾ ആ വകുപ്പിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒട്ടേറെ മാറ്റങ്ങൾ ആ രംഗത്തുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നമുക്ക് നടത്താൻ കഴിയേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതേ പദ്ധതികൾ അതേ രൂപത്തിൽ നടത്തിയാൽ സാധ്യമാകില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആധുനിക കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ വിഭാഗത്തെയും ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടത്തിയത്. അതായത് വെൽഫെയർ ആക്ടിവിറ്റീസ് മാത്രം കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകളെ വേണ്ട രീതിയിൽ ഉയർത്തിയെടുക്കാൻ കഴിയില്ല എന്ന് നമ്മൾ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വിലയിരുത്തിയതാണ്. പ്രധാനമായിട്ടും വിലയിരുത്തിയത് തൊണ്ണൂറ്റിയേഴിലാണ്. തൊണ്ണൂറ്റിയേഴിൽ എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടാവും, നമ്മുടെ രാജ്യത്ത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി നട നടക്കുന്ന സമയമാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടി അൻപത് വർഷവും പിന്നിട്ടിരുന്നു. അപ്പം അമ്പത് വർഷം പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിലെ ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടത്ര പുരോഗതി കൈവരിക്കാൻ കഴിയാതെ പോകുന്നത്? ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി, ഒരുപാട് കോടികൾ ചിലവഴിച്ചു, അതിനുശേഷവും അവരുടെ ജീവിതം വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. അത് മാറ്റമുണ്ടാക്കണമെങ്കിൽ എന്ത് വേണം എന്നുള്ളതാണ് നമ്മൾ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയിൽ ചർച്ച ചെയ്തത്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അധികാരവും സമ്പത്തും കേന്ദ്രീകരിക്കുകയും കേന്ദ്രീകൃതമായിട്ടുള്ള ആസൂത്രണം നടത്തുകയും ചെയ്യുന്നതാണ് പലപ്പോഴും നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ ജീവിതം മെച്ചപ്പെടുന്ന തടസ്സമായി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ അധികാരവും സമ്പത്തും താഴേക്ക് വികേന്ദ്രീകരിക്കണമെന്നുള്ള ഒരു ചർച്ച അന്ന് നടക്കുകയുണ്ടായി.
അത് സ്വാഭാവികമായിട്ടും അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് ഈ എസ് സി എസ് ടി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നേരത്തെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ലഭിക്കുന്ന സംഖ്യയുടെ പത്ത് ശതമാനം സംഖ്യ എസ് സി എസ് ടി ജനവിഭാഗത്തിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കിട്ടുന്ന സംഖ്യയുടെ പത്ത് ശതമാനം, എട്ട് ശതമാനം പട്ടികജാതിക്കാർക്കും രണ്ട് ശതമാനം പട്ടികവർഗക്കാർക്കും ചെലവഴിക്കുക. അപ്പം അങ്ങനെ പത്ത് ശതമാനം ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ചെലവഴിച്ചു എന്നുള്ള കണക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ ചെലവഴിച്ചുകൊണ്ട് അവർക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്ന് പലപ്പോഴും നമ്മൾ വിലയിരുത്തിയില്ല. അപ്പം അത് വിലയിരുത്താൻ വേണ്ടിയാണ് തൊണ്ണൂറ്റിയാറിൽ മന്ത്രിയായ സമയത്ത് നമ്മളൊരു ശ്രമം നടത്തി. ഞാൻ മന്ത്രിയായ സമയത്തൊരു ശ്രമം നടത്തി. അപ്പോൾ ഈ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കൊടുത്ത സംഖ്യ എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്നുള്ളൊരു പരിശോധന പതിനാല് ജില്ലകളിൽ നടത്തി. അപ്പോൾ കണ്ട വിചിത്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവർക്ക് കിട്ടിയ പൈസ എങ്ങനെയെങ്കിലും ഒക്കെ ചെലവഴിച്ചു തീർക്കുക. അതിലേറ്റവും കൂടുതൽ കൃഷി വകുപ്പാണ്. കൃഷി വകുപ്പെന്നും കൊടുത്തിരുന്നത് മുഴുവൻ തെങ്ങും തയ്യാണ്, വിത്ത്, വളം, കീടനാശിനിയൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഒരിക്കലും ഈ വിത്ത് കൊടുത്ത ആൾക്ക് കൊണ്ടുപോയി ആ കുഴിച്ചിടാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കിയിട്ടല്ല കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ വിത്ത് കൊടുത്ത് കുഴിച്ചിട്ട് മുളച്ച് പൊങ്ങിയോ അവർക്കല്ല വളം കൊടുത്തത്, ചെടി ഉണ്ടായോ എന്ന് നോക്കിയിട്ടല്ല കീടനാശിനി കൊടുത്തത്. അപ്പോൾ വിത്തും വളവും കീടനാശിനിയും കൊടുത്തു, അതുകൊണ്ട് അവർക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്നാൽ പലപ്പോഴും പരിശോധിച്ചില്ല. അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും കൂടുതൽ പറയുന്നില്ല, ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റിനും കൂടി പറഞ്ഞ് ആ കാര്യം നിങ്ങൾക്ക് ബോധ്യം വരും. അതായത് പാലക്കാട് ജില്ലയിൽ ഞാൻ റിവ്യൂ നടത്താൻ വേണ്ടി പോയ സമയത്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഇങ്ങനെ റിവ്യൂ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിവ്യൂവിൻ്റെ ഘട്ടമെത്തി. അപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് ലഭിച്ച സംഖ്യ എവിടെയാണ് കൂടുതൽ ചെലവഴിച്ചത്? അപ്പോൾ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ട്രൈബ്സ് ഉള്ളത് നമ്മുടെ അട്ടപ്പാടിയിലാണ്. അപ്പോൾ അട്ടപ്പാടിയിലാണ് ഞങ്ങൾ കൂടുതൽ പൈസ ചെലവഴിച്ചത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ചെലവഴിച്ചത്? അപ്പോഴാണ് അവർ പറഞ്ഞത് വള്ളവും വലയും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അട്ടപ്പാടിയിൽ വള്ളവും വലയും കൊടുത്താൽ ആദിവാസി വിഭാഗം രക്ഷപ്പെടുമോ? ഞാൻ ചോദിച്ചു, അവിടെ എത്ര കണ്ട് കടലിൻ്റെ ഭാഗമുണ്ട്, കായലിൻ്റെ ഭാഗമുണ്ട്, ജലാശയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വികസന സങ്കല്പം ഉണ്ടായത്. അപ്പം അത് മാറ്റം വരുത്തണമെന്നാണ് നമ്മുടെ തൊണ്ണൂറ്റിയേഴിലെ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി നാം തീരുമാനിച്ചത്. അതിനുവേണ്ടി നമ്മൾ തീരുമാനിച്ചപ്പോൾ അവരുടെ പങ്കാളിത്തം പലപ്പോഴും അവർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ ഉണ്ടാകില്ല.
അതായിരുന്നു വേറെ ഒരു വികസനത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യം. അതായത് ഏത് വിഭാഗത്തിന് വേണ്ടിയാണോ നമ്മൾ പദ്ധതി നടപ്പിലാക്കുന്നത്, ആ വിഭാഗത്തിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് പല പദ്ധതികളും നടപ്പിലാക്കിയത്. അപ്പം നമുക്ക് എന്താണ് വേണ്ടത് നമ്മളോട് ചോദിക്കുന്നില്ല. നമ്മൾ മുകളിലിരിക്കുന്നവർ തീരുമാനിക്കുകയാണ് ഇന്നത് ഇന്നത് കൊടുത്തോളണം. അപ്പം അതുകൊണ്ടാണ് വ്യവസായ വകുപ്പ് എന്ന് കൊടുത്തത് ഒരു വീട്ടിൽ തന്നെ വെട്ടുകത്തിയും കൊടുത്തു, കൈക്കോട്ടും കൊടുത്തു, അങ്ങനെ കൊടുത്ത് തീർക്കുകയാണ്. ആവശ്യമുണ്ടോ അവിടെ ഈ വെട്ടുകത്തി ആവശ്യമുണ്ടോ അല്ലെങ്കിൽ കൈക്കോട്ട് ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ടല്ല. അപ്പം അത് അവർക്ക് പറയാനുള്ള അവസരമില്ല, കിട്ടുന്നത് വാങ്ങുക എന്നുള്ള ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പം അതിൽ മാറ്റം വരുത്തണമെങ്കിൽ അവരോട് തന്നെ ചോദിക്കണം എന്ത് വേണം. അതാണ് നമ്മുടെ ഡീസെൻട്രലൈസ് പ്ലാനിങ്ങിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് നമ്മൾ കണ്ടത്. ഏത് വിഭാഗത്തിന് വേണ്ടിയാണോ നമ്മൾ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്, ആ വിഭാഗത്തിൻ്റെ കൂടി സമ്മതവും അറിവും അവരുടെ ഇടപെടലും ഉണ്ടാകണം. അപ്പം ഞങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയാനുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കുകയും. അപ്പം ആ രീതിയിൽ തൊണ്ണൂറ്റി എഴുപത് തൊണ്ണൂറ്റിയേഴിൽ നമ്മൾ വികസന രംഗത്തൊരു പുതിയ സമീപനം സ്വീകരിച്ചു. ആ സമീപനം കുറേയൊക്കെ ശരിവെക്കുന്ന രീതിയിലാണ് പിന്നീടുള്ള പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ത്രിതല പഞ്ചായത്തിന് കൂടുതൽ അധികാരവും സമ്പത്തും കൊടുത്തത്. ഇപ്പോൾ തൊണ്ണൂറ്റിയേഴിലാണ് ആരംഭിച്ചത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ ആ ഇരുപത്തിനാലിൽ നാം ചർച്ച ചെയ്യുന്ന സമയത്ത് ആ കൊടുത്ത അധികാരവും സമ്പത്തും ഒക്കെ തന്നെ ഏറ്റവും ഫലപ്രദമായിട്ട് വിനിയോഗിക്കുകയും ഈ ജനവിഭാഗത്തിൻ്റെ ജീവിത നിലവാരം കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധന കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അപ്പോൾ പുതിയൊരു സമീപനം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരെ കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യവും നമ്മൾ ചർച്ച ചെയ്യുണ്ടായി. കൂടുതൽ ആനുകൂല്യങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ബെറ്റർ എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ള നിലപാടിലേക്ക് പോയത്. അങ്ങനെയാണ് തൊണ്ണൂറ്റിയേഴിൽ നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ മോഡൽ എസ് സ്കൂളുകൾ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അന്ന് വലിയ സാമ്പത്തിക പ്രയാസവും പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി എസ് സി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ എം ആർ എസ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഒന്ന് കട്ടയിലെ എം ആർ എസും ഒന്ന് നല്ലൂർ നാട്ടിലെ എം ആർ എസും. അത് ആർട്ടിക്കിൾ ടു സെവൻറ്റി ഫൈവ് അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് കിട്ടിയ ഒരു രണ്ട് സ്കൂളാണ്. അത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ്. പിന്നെ എസ് സി ഡിപ്പാർട്ട്മെൻറ്റ് പേരിൽ അല്ല ഒരു മോഡൽ സ്കൂൾ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് എസ് സി ഡിപ്പാർട്ട്മെൻറ്റ് കൂടി മോഡൽ സ്കൂൾ ആരംഭിക്കണം തീരുമാനം. അങ്ങനെ ആ ഘട്ടത്തിൽ ഏകദേശം ഇരുപത് എം ആർ എസുകൾ ആരംഭിച്ചു. നാല് വർഷക്കാലം കൊണ്ട് ഇരുപതോളം എം ആർ എസുകൾ സ്ഥാപിച്ചു. അതിന് സ്ഥലം കണ്ടെത്തി മറ്റ് പ്രവർത്തനങ്ങളൊക്കെ പോയി. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത്തിരണ്ട് മോഡൽ സ്കൂളുണ്ട്. ഇരുപത്തിരണ്ടെണ്ണം എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലും പത്തെണ്ണം എസ് സി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലും. അതിലൊരു മോഡൽ സ്കൂൾ സ്പോർട്സ് സ്കൂളാണ് വെള്ളയാനിയിൽ.
അങ്ങനെ ഈ മുപ്പത്തിരണ്ട് സ്കൂളുകളാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. അപ്പം ആ തീരുമാനം ശരിവെക്കുന്ന രീതിയിലുള്ള റിസൾട്ടുകളാണ് പിന്നെ മോഡൽ സ്കൂളിൽ നിന്നുണ്ടായത്. എപ്പോഴും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നൊരു കാര്യം, അട്ടപ്പാടിയിൽ നിന്ന് അമ്പത് വർഷക്കാലത്തിനുള്ളിലാണ് ഒരു എം ബി ബി എസ്സുകാരിയെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. എന്നാൽ മോഡൽ സ്കൂളുകൾ വ്യാപകമായി വന്നതോടുകൂടി നിരവധി കുട്ടികളെ അവിടെ നമുക്ക് പ്രൊഫഷണൽ രംഗത്തേക്ക് ഉയർത്തിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ ഈ വർഷത്തെ എസ് എൽ സി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇരുപത്തിയാറ് സ്കൂളുകളാണ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. അതായത് പതിനേഴ് S T school S T department കീഴിലുള്ള എം ആർ എസും അതുപോലെ തന്നെ എസ് സി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒൻപതെണ്ണം, അങ്ങനെ ഇരുപത്താറ് ബാക്കിയുള്ളത് പുതുതായി തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ട് ഇ എം ആർ എസുകൾ, ഒന്ന് കാസ കാസർഗോഡും ഒന്ന് അട്ടപ്പാടിയിലും ആരംഭിച്ചു. അവിടെ അറുപത് കുട്ടികളെ എടുക്കുന്നത് ആറാം ക്ലാസ്സിലേക്ക്, മുപ്പത് പെൺകുട്ടികളെ മുപ്പത് ആൺകുട്ടികളെ. അപ്പോൾ സി ബി എസ് ഇ സിലബസാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും കിട്ടിയ സ്കൂളുകളായിരുന്നു അത്. അത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പോൾ മൊത്തം ഈ സ്കൂളുകൾ എസ് എൽ സി വരെ എത്തിയത് ഇരുപത്താറായിട്ടുള്ളൂ. അപ്പോൾ ആ ഇരുപത്താറ് സ്കൂളുകളും ഈ വർഷം എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അവിടെ നാൽപ്പത്തിരണ്ടോളം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയിൽ നമ്മുടെ സ്റ്റേറ്റ് ആവറേജ് എഴുപത്തെട്ട് ശതമാനമാണ്. എന്നാൽ നമ്മുടെ എം ആർ എസുകൾ നൂറ് ശതമാനം ആയില്ല, എൺപത്തെട്ട് ശതമാനത്തിലധികം വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. കുറേ കൂടി പ്ലസ് ടുവിൽ ശ്രദ്ധിക്കാം. കാരണം പ്ലസ് ടുവിൽ വരുന്ന കുട്ടികൾ അഞ്ചാം ക്ലാസ് തൊട്ട് എം ആർ എസിൽ വരുന്ന കുട്ടികളല്ല, പുറമേ നിന്നും കുട്ടികൾ വരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ റിസൾട്ട് കുറച്ചും കൂടി താഴ്ന്നു നിൽക്കുന്നുണ്ട്. അപ്പം അത് ഈ വർഷം മുതൽ നമ്മൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തി. ഇപ്പം എം ആർ എസിലെ കുട്ടികളെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഉന്നതി സ്റ്റുഡൻറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ എല്ലാ എം ആർ എസുകളിലും ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ കുട്ടികളുടെ പഠനം കൂടുതൽ മെച്ചപ്പെടുത്തി ഇനി അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശീലനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം അത് ഗുണപരമായിട്ട് മാറുകയാണ്. പിന്നെ നമ്മുടെ പ്രീ മെട്രിക് ഹോസ്റ്റലുണ്ട്, അതുപോലെ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുണ്ട്. അപ്പം അതിലെല്ലാം റിസൾട്ട് വളരെ മോശമായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ പ്രീ മെട്രിക് ഹോസ്റ്റലിലെയും ഇപ്പോൾ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിലെയും എല്ലാം തന്നെ റിസൾട്ടുകൾ കൂടുതൽ മെച്ചപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും വന്ന് പഠിച്ചു പോകുക എന്നുള്ള സ്ഥിതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ മെച്ചപ്പെട്ട പഠനം നടത്തണം എന്നുള്ള ധാരണയിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തൊഴിൽ കിട്ടുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പ്രത്യേകിച്ചും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് പഠനം കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരെ വേണ്ടത്ര സഹായിക്കാൻ ആരുമില്ല. നമ്മളെല്ലാം വളർന്നിട്ടില്ല, വികസിച്ചിട്ടില്ല, മോശമാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അവരെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അതിൽ നമ്മൾ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുകൂടി നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് പഠനം കഴിഞ്ഞ കുട്ടികൾക്ക് തുടർന്ന് ജോലി കിട്ടാൻ വേണ്ടിയുള്ള സംവിധാനം. പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോഴ്സുകളെല്ലാം കഴിഞ്ഞ കുട്ടികൾക്ക് ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലിക്കായി ചെല്ലുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന്. കാരണം എക്സ്പീരിയൻസ് ഇവർക്ക് ആർക്കും കൊടുക്കാൻ ജോലി കൊടുക്കില്ലല്ലോ. ഒരു പ്രൈവറ്റ് ഫേമിൽ പോലും ഇവർക്ക് ആദ്യഘട്ടത്തിൽ ജോലി കൊടുക്കാൻ ആരും തയ്യാറല്ല. അവർ ചെല്ലുമ്പോഴും ചോദിക്കും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന്. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് ഈ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികൾ, അതുപോലെ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾ, ബി എസ് സി നഴ്സിംഗ് പഠിച്ച കുട്ടികൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ കുട്ടികൾ, അത്തരം കുട്ടികൾക്കെല്ലാം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൊഴിൽ ലഭ്യമാക്കാനും അവർക്കവിടെ പരിശീലനം കിട്ടാനും അവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവിടെ ലഭിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ polytechnic, I T I, B Tech, M Tech ഒക്കെ കഴിഞ്ഞ കുട്ടികളെ അക്രഡിറ്റഡ് എഞ്ചിനീയേഴ്സായിട്ട് മുന്നൂറ് എസ് സി കുട്ടികളെയും ഇരുന്നൂറ് എസ് ടി കുട്ടികളെയും തിരഞ്ഞെടുത്തത്. അപ്പോൾ അവർക്ക് അവിടെ എക്സ്പീരിയൻസ് കിട്ടുകയാണ്. ലോക്കൽ ബോഡീസിലാണ് അവർക്ക് ജോലി കൊടുത്തത്. ലോക്കൽ ബോഡീസ് ജോലി ചെയ്യുകയും ശമ്പളം S C S T department കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ലോക്കൽ ബോഡീസ് ആ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ലോക്കൽ ബോഡീസിൽ അവർക്ക് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് അനുസരിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ആ സർട്ടിഫിക്കറ്റ് വെച്ച് പലർക്കും ജോലി ലഭിക്കാനുള്ള സൗകര്യം ഉണ്ടായി. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ജോലി കിട്ടിയതിൻ്റെ ഫലമായിക്കൊണ്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയതുകൊണ്ട് ഇരുപത്തിരണ്ടോ ഇരുപത്തിയാറോ പേർക്ക് ഇപ്പോൾ വിവിധ മേഖലയിൽ ജോലി ലഭിക്കുന്നുണ്ടായി. അതുതന്നെയാണ് ഇപ്പോൾ നമ്മൾ എണ്ണൂറ്റി പതിനാലോളം എസ് സി കുട്ടികളെ B S C nursing, general nursing, paramedical paramedical ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പഠിച്ച കുട്ടികൾ അങ്ങനെയുണ്ട്. അതുപോലെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പഠിച്ച കുട്ടികളുണ്ട്. അവർക്ക് നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ മെഡിക്കൽ കോളേജ് വരെ അവരെ നിയോഗിച്ചുകൊണ്ട് അവർക്ക് പരിശീലനം കൊടുക്കുക. ശമ്പളം അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കും, സേവനം അവർ ഹെൽത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കും. ഇരുന്നൂറ്റമ്പതോളം എസ് ടി കുട്ടികൾ ഇതേപോലെ പഠിച്ച കുട്ടികൾക്ക് അവർക്കും ഇതുപോലെ ജോലി കൊടുക്കും. അങ്ങനെ കുട്ടികൾക്ക് പഠനം കഴിഞ്ഞാൽ തൊഴിൽ എന്നുള്ള ഒരാശയത്തിലേക്ക് പോവുക. അതോടൊപ്പം തന്നെയാണ് സർവീസിലും നമ്മുടെ ഗവൺമെൻറ് സർവീസിലും അവർക്ക് പരമാവധി ജോലി കിട്ടാനുള്ള ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സ്. അപ്പോൾ നമ്മുടെ ട്രൈ ട്രൈബ്സിൻ്റെ ഇടയിൽ നിന്നും നമുക്ക് ജോലിയില്ലാത്ത ആളുകളാണ് ഭൂരിപക്ഷം. അവർ സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണോ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ കുട്ടികൾക്ക് നമ്മുടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ചത്. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഒറ്റയടിക്ക് അഞ്ഞൂറോളം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ അവരെ തിരഞ്ഞെടുക്കുകയും അവർക്ക് പരിശീലനം കിട്ടുകയും ഏപ്രിൽ പതിനൊന്ന് സോറി ഫെബ്രുവരി പതിനൊന്നിന് അവർ പരിശീലനം പൂർത്തീകരിച്ച് പാസിംഗ് ഔട്ട് പരേഡ് പങ്കെടുത്തുകൊണ്ട് അവർ ജോലിയിൽ പ്രവേശിച്ചു. അഞ്ഞൂറോളം കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ റിമോട്ട് ഏരിയയിലുള്ള ആളുകളാണ്, ഉൾപ്രദേശങ്ങളിലാണ്. ആ കുട്ടികളുടെ വീടുകൾ അല്ലെങ്കിൽ ആ ആ പരിസരം, ആ പ്രദേശം ആകെ വലിയ രീതിയിലുള്ള മാറ്റത്തിന് വിധേയമാണ്. അഞ്ഞൂറ് പേരെ എന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ നമ്പറാണെന്ന് പെട്ടെന്ന് തോന്നും. സാധാരണഗതിയിൽ അഞ്ഞൂറ് പേരെ എടുക്കണമെന്നെങ്കിൽ ട്രൈബ് ട്രൈബ്സ് കുട്ടികളെ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര പേരെ നിയമിക്കണം എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. ജനറലായിട്ട് ഇരുപത്തയ്യായിരം പേരെ നിയമിക്കുമ്പോൾ മാത്രമാണ് അഞ്ഞൂറ് പേർക്ക് ജോലി കിട്ടുക. ഒറ്റയടിക്ക് അഞ്ഞൂറ് പേരെ വെക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരം പേരെ നിയമിച്ചതിന് തുല്യമായി. അപ്പം അത്രയും റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് അവർക്ക് തൊഴിൽ കിട്ടണം എന്നുള്ള രീതിയിൽ ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സായി പിന്നെ അവർക്ക് ഉയർന്നു വരാൻ വേണ്ടി കഴിയും. അതിൽ ഏജ് ലിമിറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ ചില സംഘടനകളൊക്കെ ഏജ് ലിമിറ്റ് എടുത്ത് കളയണം, വാച്ചർമാരെ വെക്കണം എന്നൊക്കെ പറഞ്ഞു. വളരെ ചീത്ത കേട്ടിട്ടാണെങ്കിലും സ്ട്രിക്റ്റായിട്ട് തന്നെ അമ്പത് വയസ്സ്, അത് വാച്ചർമാരെന്ന് പറഞ്ഞാൽ അമ്പത് അമ്പത്തിരണ്ട് വയസ്സാണ്, പിന്നെ കിട്ടുന്ന നാല് കൊല്ലത്തെ ജോലിയാണ്. അതുകൊണ്ട് അവർക്ക് യാതൊരു, അതുകൊണ്ടാണ് ഏജ് ലിമിറ്റ് വെച്ച് തന്നെയാണ് നമ്മൾ സെലക്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും എടുത്തു. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ ഫ്യൂച്ചർ ഉണ്ടാവും. അവർക്ക് ചെറുപ്പക്കാരാകുമ്പോൾ അവർക്ക് വീണ്ടും ഉയർന്നു വരാനുള്ള അവസരം കിട്ടും. ഇപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പല കുട്ടികളും എന്നേക്കാൾ ഉയർന്ന ജോലി സമ്പാദിക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. കാരണം പത്ത് മാസക്കാലത്തെ പരിശീലനം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളാണെന്ന് തെളിയിച്ചു. അവിടുത്തെ എ ഡി ജി പി ആയിരുന്ന പോലീസ് പിന്നെ രാമവർമ്മപുരത്തെ തൃശ്ശൂർ പരിശീലനത്തിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം പറഞ്ഞു, ആ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞതിന് ശേഷമുള്ള യോഗത്തിൽ പറഞ്ഞു, ഒരുപാട് ബാച്ചുകൾ ഇവിടെ ട്രെയിൻ ചെയ്ത് വെച്ച് വിട്ടിട്ടുണ്ട്, പക്ഷേ ഏറ്റവും ബെസ്റ്റ് കുട്ടികളാണ് ഇവരെന്ന്, ഇൻഡോർ ഔട്ട്ഡോറും ഇൻഡോറുള്ള എല്ലാം പെർഫോമൻസിൽ ഏറ്റവും മിടുക്കരാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ അവസരം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അവരും മിടുക്കന്മാരും മിടുക്കികളായിട്ട് മാറുകയാണ്. അതുതന്നെയാണ് എം ആർ എസുകളിലും സംഭവിക്കുന്നത്. ഇപ്പം രണ്ട് ഇ എം ആർ എസുകൾ, ഏകലവ്യ മോഡൽ സ്കൂൾ ആരംഭിച്ചു കാസർഗോഡും അതുപോലെ അട്ടപ്പാടിയിലും. അവിടുത്തെ കുട്ടികളിപ്പോൾ പിന്നെ ഏതൊരു എന്താ പറയുക പോഷായിട്ടുള്ള ആളുകളുടെ മക്കൾ പഠിക്കുന്നതിനേക്കാൾ മിടുക്കരായിട്ട് പഠിക്കുന്ന സ്ഥിതി. അപ്പോൾ അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ സെൽഫ് സഫീഷ്യൻ്റ് ആക്കാനുള്ള ഇടപെടലാണ് നമ്മുടെ പങ്ക്. ഈ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാത്ത വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് നമ്മൾ കണ്ടു.